Thrissur K S R T C bus ജീവനക്കാർക്ക് യാത്രക്കാർക്ക് അപ്രതീക്ഷിതമായി നൽകിയ യാത്രയയപ്പ് വേറിട്ടതായി. ചാലക്കുടി മുതൽ മെഡിക്കൽ കോളേജ് വരെ ഓടുന്ന K S R T C ബസ്സാണ് ഈ വേറിട്ട ആദരിക്കലിന് സാക്ഷ്യം വഹിച്ചത്.
സർവീസിൽ നിന്ന് വിരമിക്കുന്ന ചാലക്കുടി ഡിപ്പോയിലെ ഡ്രൈവർമാരായ പി കെ സജീവൻ, മഹേന്ദ്രൻ എന്നിവർക്കാണ് ബസ്സിലെ സ്ഥിരം യാത്രക്കാർ സ്നേഹോപഹാരം നൽകിയത്. മെഡിക്കൽ കോളേജ് ജീവനക്കാരുടെ കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു ആദരിക്കൽ. ഡോക്ടർമാരും നഴ്സുമാരും ആശുപത്രി ജീവനക്കാരും ഉൾപ്പെടെയുള്ള യാത്രക്കാർ ചേർന്ന് പാട്ടുപാടിയും നൃത്തം വെച്ചു നൽകിയ യാത്രയയപ്പ് അക്ഷരാർത്ഥത്തിൽ ആഘോഷമായി മാറി. ചടങ്ങിനോടനുബന്ധിച്ച് എല്ലാ യാത്രക്കാർക്കും മധുര വിതരണവും ഒരുക്കിയിരുന്നു. വർഷങ്ങളോളം തങ്ങളെ സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്തെത്തിച്ച ഡ്രൈവർമാർക്ക് യാത്രക്കാർ നൽകിയ ഈ അപ്രതീക്ഷിത സ്നേഹം ഡ്രൈവർമാർക്ക് മറക്കാനാവാത്ത അനുഭവമായി.
പിന്നെ കുറെ കാലങ്ങളായിട്ട് ശരിക്കും ഞങ്ങൾക്ക് ഡ്യൂട്ടിക്ക് ടൈമിന് എത്താന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. ഞങ്ങളുടെ സ്വന്തം ചേട്ടന്മാരെ പോലെയാണ്. അങ്ങ് ഡ്യൂട്ടിക്ക് വരാനായാലും തിരിച്ചു കൊണ്ടുപോകാനായാലും കൃത്യമായിട്ട് ടൈമിങ്ങും അതുപോലെ നമ്മുടെ നമ്മുടെ വീട്ടിലൊരാളെ പോലെയാണ്. ഞങ്ങളെ വീട്ടിൽ കൊണ്ടാക്കണതായാലും തിരിച്ചു കൊണ്ടുവരുന്നതായാലും കറക്റ്റ് പങ്ക്ച്വൽ ആയിട്ട് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും. അതുപോലെ തന്നെ ഏത് ബ്ലോക്കിലാണെങ്കിലും കറക്റ്റ് സമയത്ത് എത്തിച്ചോളും.
Kerala Vision News, Thrissur.